വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാതരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ഉത്തരാർദ്ധം സപ്തഷഷ്ടിതമോധ്യായ 67-ാമത്തെ അധ്യായം. രാജോവാച ഭൂയോഹം ശ്രോതുമിച്ഛാമി രാമസ്യ അത്ഭുതകർമ്മണ അനന്തസ്യ അപ്രമേയസ്യ യദന്യൽ കൃതവൻ പ്രഭു. പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീ ശുകബ്രഹ്മർഷിയോട് പറയുകയാണ്, ഞാൻ വീണ്ടും ഭൂയ അഹം ശ്രോതും ഇച്ഛാമി രാമസ്യ അനന്തസ്യന അനന്തനായിട്ടുള്ള അല്ലെങ്കിൽ ആദിശേഷന്റെ അവതാരമായിട്ടുള്ള അപ്രമേയനായിട്ടുള്ള അത്ഭുത കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നതിനായിട്ടുള്ള ആ സാക്ഷാൽ ബലരാമസ്വാമിയുടെ ചരിത്രങ്ങൾ വീണ്ടും ഇനിയും കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പരീക്ഷിത്ത് ശ്രീ ശുകബ്രഹ്മർഷിയോട് പറയുകയാണ്. ഒരു ലീല മാത്രമേ പറഞ്ഞുള്ളൂ, ആ യമുനാകർഷണം എന്നുള്ള ലീല മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇവിടെ തിരിച്ചിങ്ങോട്ട് വന്ന് പൗണ്ഡ്രകവാസുദേവന്റെ കഥയാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പോൾ ബലരാമസ്വാമിയുടെ ആ ലീലകൾ ഇനിയും കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ശ്രീ ശുകൗവാച നരകസ്യ സഖാ കശ്ചിൽ ദ്വിവിധോ നാമ വാനര സുഗ്രീവ സചിവ സോദ ഭ്രാതാ മൈന്ദസ്യ വീര്യവൻ സഖ്യു സോപജിതിം കുർവൻ വാനരോ രാഷ്ട്രവിപ്ലവം പുരഗ്രാമാകരൻ ഘോഷൻ അതഹൽ വന്യമുത്സൃജൻ.
ശുകവാച നരകസ്യ സഖാ കശ്ചിൽ ദ്വിവിധോ നാമ വാനര സുഗ്രീവസ്സചിവസ്സോദ ഭ്രാതാ മൈന്ദസ്യ വീര്യവൻ. കിം കുർവൻ വാനരോ രാഷ്ട്രവിപ്ലവം പുരഗ്രാമാകരൻ വന്നിമുത്സജൻ.
നരകസ്യ സഖാ കശ്ചിൽ, നരകാസുരനെ വധിച്ചുവല്ലോ ഭഗവാൻ. ആ നരകാസുരന്റെ ചങ്ങാതിയായിട്ട് ഒരു വാനരനുണ്ടായിരുന്നു, ദ്വിവിധൻ എന്നാണ് പേര്. ഈ ദ്വിവിധൻ എങ്ങനെയായിരുന്നു? സുഗ്രീവ സചിവ ആയിരുന്നു. ആ പണ്ട് ആ ത്രേതായുഗത്തിൽ സുഗ്രീവന്റെ ആ മന്ത്രിമാരിൽ ഒരാളായിരുന്നു ഈ ദ്വിവിധൻ. മൈന്ദന്റെ സഹോദരനുമായിരുന്നു, മറ്റേ വേറൊരു വാനരായിരുന്നു മൈന്ദന്റെ ആ സഹോദരനുമായിരുന്നു. ആ സമയത്ത് ശ്രീരാമസ്വാമിയുടെ സംഘത്തിൽ ചേർന്നവനായിരുന്നെങ്കിലും ഇപ്പോൾ ഈ ദ്വിവിധൻ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീരാമസ്വാമിയുടെ എതിരായിട്ടുള്ള ശത്രുക്കളുടെ കൂടെയാണ് ഇപ്പോൾ എന്ന് പറയുകയാണ്. എന്ന് മാത്രമല്ല, ഒരു ഇതും കൂടി പറയുന്നുണ്ട്. ഈ എങ്ങനെയാ വെച്ചാൽ നരകൻ അതിൻ്റെ ചങ്ങാതിയായിട്ടാണ് ഇപ്പം ഇദ്ദേഹം അവിടെ കഴിയണത്. അപ്പം നരകൻ എന്ന് പറഞ്ഞാൽ നരകാസുരൻ, നരകാസുരനെ ഭഗവാൻ വധിച്ചത് കാരണം ഭഗവാനോട് ശത്രുത്വം ഉണ്ടായി എന്ന് പറയുകയാണ്. പിന്നെയോ സുഗ്രീവ മന്ത്രിയായിരുന്നു പറഞ്ഞാൽ നല്ല മന്ത്രബലം നല്ല കഴിവുള്ള ആളാണ്. പിന്നെ മൈന്ദന്റെ ഭ്രാതാവായതുകൊണ്ട് രാമായണത്തിലൊക്കെ പ്രസിദ്ധനായിട്ടുള്ള ആളാണ്. അതൊക്കെ ഇങ്ങനെയാണ് ശ്രീധരീയത്തിൽ പറയുന്നത് ഇദ്ദേഹത്തിനെ പറ്റിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു? ഈ നരകാസുരനെ നിഗ്രഹിച്ചിട്ടുള്ള അദ്ദേഹത്തിന് പകരം വീട്ടാനായിട്ട് വാനരോ രാഷ്ട്രവിപ്ലവം പുരഗ്രാമ ആകരാൻ ഘോഷൻ, ആ വേഗം ആ വാനരൻ ഇങ്ങനെ വന്ന് ഇവിടെ രാജ്യത്തിലങ്ങനെ വന്നിട്ട് നാശം വിതച്ചു എന്ന് പറയുകയാണ്. ഏത് രീതിയിൽ നഗരങ്ങള്, ഗ്രാമങ്ങള്, അതുമാതിരി ഈ വിളനിലങ്ങള്, അത് ഘോഷൻ ഇടയച്ചേരികള്, ഇതൊക്കെ അങ്ങനെ തീയിലിട്ടങ്ങനെ ചുടാൻ തുടങ്ങി. രാമാവതാര കാലത്ത് ഈ ദ്വിവിധന് ലക്ഷ്മണന്റെ യുദ്ധപരാക്രമം കണ്ടിട്ട് ലക്ഷ്മണനായിട്ടൊരു യുദ്ധം ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നും അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പൊ സന്ദർഭം ലഭിച്ചതെന്നൊക്കെ ചില ഭാഗവതന്മാര് വ്യാഖ്യാനിക്കാറുണ്ട്. ലക്ഷ്മണനും ബലരാമസ്വാമിയും ആ ഒരേ ആദിശേഷന്റെ അംശങ്ങളല്ലേ. കൊചിൽ ശൈലാനുൽപാട്യ തൈർദേശാൻ സമചൂർണയൽ ആനർത്താൻ സുതരാമേവ എത്രാസ്തേ മിത്രഹാഹരി.
സമചൂർണയൽ അനർത്തൻ സുതരാമേവ യത്തേ മിത്രഹാഹരി.
എങ്ങനെയാണ് കൊതിൽ ചില സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഈ ദ്വിവിധൻ ശൈലാനുൽപ്പാട്യ വലിയ വലിയ പർവ്വതങ്ങളെ ഇങ്ങോട്ട് എടുത്ത് പൊക്കിയിട്ട്, പാറക്കെട്ടുകളെ ഇങ്ങോട്ട് എടുത്ത് പൊക്കിയിട്ട് തൈർ ദേശാൻ ആ വലിയ വലിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ഇടും. എന്നിട്ടോ ആ ദേശാൻ സമചൂർണയൽ അങ്ങനെ പൊടി പടലാക്കി പൊടിയാക്കി തീർക്കും ആ ഗ്രാമങ്ങളെയൊക്കെ. എന്നിട്ടോ ദേശാൻ നാഗായുധ പ്രാണോ എന്നിട്ടോ ഓരോ നാട്ടിൻ പ്രദേശത്തേക്ക് എത്തിയിട്ട് 1000 10,000 ആനകളുടെ ശക്തിയുള്ള വാനരൻ എന്ത് ചെയ്യും? നാഗായുധ പ്രാണോ വേലാകൂലാനമജ്ജ കൊചിൽ സമുദ്രമധ്യസ്ഥോ ദൗർഭ്യാം ഉൾക്ഷിപ്യതജലം ദേശൻ നാഗായുധ പ്രാണോ വേലാകൂലാനമജ്ജയൽ.
ദേശാന്നാഗായുധപ്രാണോ വേലാകുലാനമജ്ജയൽ.
എന്ത് ചെയ്തു? ഇങ്ങനെ ആനർത്തത്തിൽ വന്നു. ആനർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമുദ്രത്തിൻ്റെ ഉള്ളിലാണ്, നടുക്കാണ് ദ്വാരക, അതിൻ്റെ വൻകരയാണ് ആനർത്തൻ. അപ്പം ആനർത്തത്തിൽ അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യും? അവിടെ അടുത്ത് തന്നെ ഭഗവാൻ താമസിക്കുന്നുള്ളതാണ് മിത്രഹാഹരി, തൻ്റെ ചങ്ങാതിയായിട്ടുള്ള നരകാസുരനെ വധിച്ചിട്ടുള്ള ഭഗവാൻ അവിടെ അടുത്ത് തന്നെ താമസിക്കുന്നുണ്ടെന്നുള്ള ആ ദേഷ്യം കൊണ്ടാണ് അവിടെ ആനർത്തത്തിൽ വന്നിട്ട് ഇങ്ങനെ ഓരോ ഉപദ്രവങ്ങളും ചെയ്യാൻ തുടങ്ങി. എന്ത് ചെയ്യും? ആ സമുദ്രമധ്യസ്ഥോ ദൗർഭ്യാം ഉൾക്ഷിപ്യ തൽ ജലം, സമുദ്രത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് തൻ്റെ കൈകളെ കൊണ്ട് ആ ജലത്തിൽ അങ്ങോട്ട് ഇങ്ങോട്ട് കൈ എങ്ങനെയാണ് നാഗായുധ പ്രാണോ 1000 ആനകളുടെ ശക്തിയുള്ള ആ വാനരൻ സമുദ്രത്തിൽ അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് തേവിയിട്ട് വലിയ തിരകമാലകൾ ഉണ്ടാക്കിയിട്ട് ഈ ആനർത്തത്തിലുള്ള ഗ്രാമങ്ങളെയും ദേശങ്ങളെയൊക്കെ അങ്ങനെ ആ വെള്ളത്തിൽ അങ്ങോട്ട് മുക്കും. ആശ്രമാൻ ഋഷിമുഖ്യാനം കൃത്വാ ഭഗ്നവനസ്പതിൻ അതൂഷയൻ സഹൃന്മൂത്രൈർ അഗ്നിൻ വൈദാനികൻഖല.
സമാൻ ശ്രീമുഖ്യാനം കൃത്വാ ഭഗ്നവനസ്പതിൻ അഗ്നിൻ വൈദാനികൻഖല.
എന്ന് മാത്രമല്ല, ഋഷിമുഖ്യന്മാരായിട്ടുള്ളവരുടെ ആശ്രമങ്ങളൊക്കെ അവിടെ കയറി ചെന്നിട്ട് അതിനെയൊക്കെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്തിട്ട് അശുദ്ധാക്കി തീർത്തു. എന്നിട്ടോ അവിടെയുള്ള യജ്ഞവാടങ്ങളിലൊക്കെ ഉള്ള അരയാല്, പേരാല്, ഇങ്ങനെ അത് ഭഗ്ന വനസ്പതി അതിൽ വൃക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ മുറിച്ച് മുറിച്ച് അങ്ങനെ കളയാൻ തുടങ്ങാം. അതിന് പിന്നെ എന്ന് മാത്രമല്ല, അങ്ങനെ വൈതാനി അവരെല്ലാവരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. പുരുഷൻ യോഷിതോ ദൃപ്ത ക്ഷ്മാഭൃദ്രോണീ ഗുഹാസുസ നിക്ഷിപ്യ ചാപ്യതാൽ ശൈലൈ പേശസ്കാരീവ കീടകം.
യോഷിതോ ദൃപ്ത ദ്രോണി സുധാ നിക്ഷിപ്യ ചാപ്യശൈലൈ പേശസ്കാരീവ കീടകം.
എന്ന് മാത്രമല്ല, അവനങ്ങനെ ദൃപ്ത അഹങ്കരിച്ചിട്ട് എന്ത് ചെയ്യും? പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ എങ്ങനെയാണ് വേട്ടാളൻ പുഴുവിനെ കൊണ്ടിട്ട് ഗുഹയിൽ കൊണ്ട് അടക്കില്ലേ, അതുമാതിരി പുരുഷന്മാരെ സ്ത്രീകളെയൊക്കെ അവിടുന്ന് നാട്ടിൻപുറത്ത് നിന്നൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് കുന്നിൻ താഴ്വരകളുള്ള ഗുഹകളിൽ കൊണ്ട് ഒക്കെ കാണാൻ അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇതാണ് ചാപ്യ അതാൽ ശൈലൈ നിക്ഷിപ്യ ഗുഹകളിച്ചിട്ട് അതിൽ അടപ്പുകളെ കൊണ്ട് വലിയ പാറക്കെട്ടുകളെ കൊണ്ട് ആ ഗുഹയുടെ അങ്ങോട്ട് മുഖം അങ്ങോട്ട് മൂടും. ഇങ്ങനെ ഏവം ദേശൻ വിപ്രകുർവൻ ദൂഷയം കുലസ്ത്രിയം ശ്രുത്വാ സുലളിതം ഗീതം ഗിരിം രൈവതകം യയൗ.
ദേശാൻ വിപ്രകുർവൻ ദൂഷയംശ്ച കുലസ്ത്രിയ ശ്രുത്വാ സുലളിതം ഗീതം ഗിരിം രൈവതകം യയൗ.
ഇങ്ങനെ നാടാകെ ദേശാൻ വിപ്രകുർ നാടാകെ ഇങ്ങനെ ദ്രോഹം വിതച്ചുകൊണ്ടും കുലസ്ത്രീകളെ ദുഷിപ്പിച്ചുകൊണ്ടും അങ്ങനെ അവൻ നടക്കണ സമയത്ത് രൈവത പർവ്വതത്തിന്റെ പ്രാന്തത്തില് പെട്ടെന്ന് ഇങ്ങനെ മധുര സംഗീതം ബലരാമൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിക്കുകയാണ്. അതങ്ങനെ കേട്ടിട്ട് അവിടേക്ക് അങ്ങോട്ട് ഓടിപ്പോയി എന്ന് പറയുകയാണ്. തത്രാപശ്യൽ യദുപതിം രാമം പുഷ്കരമാലിനം സുദർശനീയ സർവാംഗം ലലനായുധമധ്യഗം ഗായന്തം വാരുണീം പീത്വാ മധുവിഹ്വലലോചനം വിഭ്രാജമാനം വപുഷാ പ്രഭിന്നമിവ വാരണം.
പശ്യൽയദുപതിം രാമം പുഷ്കരമാലിനം സുദർശനീയ സർവാംഗം ലലനായുധമധ്യകം ഗായന്തം വാരുണിം പീത്വാ മദവിഹ്വലലോചനം വിഭ്രാജമാനം വപുഷാ പ്രഭിന്നിമവാരണം.
അവിടെ ചെന്നപ്പോ എങ്ങനെയാണ് ഈ രൈവത പർവ്വതത്തിന് അവിടെ അവന്റെ സാനുക്കളിൽ ചെന്നപ്പോ അവിടെയാണ് ആരെ കണ്ടത്? തത്ര പുഷ്കരമാലിനം താമരപ്പൂമാല ഇങ്ങനെ കഴുത്തിലണിഞ്ഞിട്ട് സുദർശനീയ സർവാംഗം എല്ലാം കാണാൻ വളരെയധികം കൗതുകമുള്ള അവയവങ്ങളോട് കൂടിയിട്ടുള്ള എല്ലാ അവയവങ്ങളും കാണാൻ കൗതുകമുള്ളതാണ്. അങ്ങനല്ല, ലലനായൂത മധ്യകം ശ്രീവൃന്ദത്തിന്റെ ആ മധ്യത്തിൽ അങ്ങനെ നിൽക്കുന്നവനാണ് ആയിട്ടുള്ള ബലരാമനെയാണ് കണ്ടത്. എങ്ങനെയാണ് അദ്ദേഹം വാരുണിയും പീത്വാ വാരുണി മധ്യ അങ്ങനെ സേവിച്ചിട്ട് ഗായന്തം മതവിഹ്വൽ അങ്ങനെ ആ മത്തനായിട്ട് ഇങ്ങനെ പാട്ടിങ്ങനെ പാടുന്നുണ്ട് എന്ന് മാതിരിയല്ല, മദ്യലഹരിയിൽ അങ്ങനെ കച്ചുഴലുന്ന കണ്ണുകളോട് കൂടിയിട്ടുള്ളവനാണ്. പ്രഭിന്നം വാരണം ഇവ മതം പൊട്ടി വിളിക്കുന്ന ഒരു ആനയെ പോലുള്ള വപുഷ ശരീരത്താൽ വിളങ്ങുന്നവനും യദുപതിയുമായിട്ടുള്ള ബലരാമസ്വാമിയാണ് കൈ ദ്വിവിധം കണ്ടത്.
ദുഷ്ടശാഖാമൃഗശാഖാം ആരൂഢകമ്പയൻ ധ്രുവാൻ ചക്രേ കിലുകിലാശബ്ദം ആത്മാനം സംപ്രദർശയൻ.
ദുഷ്ടശാഖാമൃഗശാഖാം ആരൂഢകമ്പയൻ ധ്രുവം ചക്രേ കില കിലാശബ്ദം ആത്മാനം സംപ്രദർശയൻ.
ആ ഭഗവാൻ ബലരാമസ്വാമിനെ കണ്ടപ്പോൾ അവന് ദുഷ്ടനായിട്ടുള്ള, അതായത് കുസൃതിക്കാരനായിട്ടുള്ള ഈ ശാഖാമൃഗ, ഈ വാനരൻ ആ ശാഖാം ആരൂഢ, ശാഖാമൃഗം എന്ന് പറഞ്ഞാൽ മരത്തിലിങ്ങനെ ചാടി ചാടി നിൽക്കൊണ്ടാണ് കുരങ്ങിന് ശാഖാമൃഗം എന്ന് പേര് വന്നത്. അപ്പൊ ആ അങ്ങനെ ഓരോ ശാഖയിലങ്ങനെ ചാടി കയറിയിട്ട് ധ്രുമാൻ കമ്പയൻ, മരത്തിന്റെ കൊമ്പിലാണ് കയറിയിട്ട് ആ കൊമ്പ് പിടിച്ച് അങ്ങനെ ഇളക്കിയിട്ട് ആത്മാനം തന്നെ ഇങ്ങനെ കാട്ടിക്കൊടുത്തുകൊണ്ട് ആത്മാനം സമ്പ്രദർശയൻ കിലുകിലാ ശബ്ദം ചക്കരെ, കുരങ്ങന്മാരിൽ ഓരോ ശബ്ദം ഉണ്ടാക്കില്ലേ, അങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഈ ബലരാമസ്വാമിയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ തുടങ്ങി. തസ്യ ധാർഷ്ട്യം കവേർവീക്ഷ്യ തരുണ്യോ ജാതി ചാപല ഹാസ്യപ്രിയാ വിജഹസുർ ബലദേവ പരിഗ്രഹ.
ധാർഷ്ട്യം കവേർവീക്ഷ്യ തരുണ്യോ ജാതിചാബല ഹാസ്യപ്രിയാ വിജഹുർബലദേവ പരിഗ്രഹ.
ഇങ്ങനെ ആ വാനരൻ ഓരോ കോമാളിത്തൊക്കെ ഒട്ടിക്കൊണ്ട് മരത്തിന്റെ മുകളിൽ ചാടി കളിക്കുന്ന സമയത്ത് ആ കവി എങ്ങനെയാണ് തസ്യ കപേ ധാർഷ്ട്യം വീക്ഷ്യ, അവള ആ കുരങ്ങന്റെ ആ ധാർഷ്ട്യം കണ്ടിട്ട് ജാതി ചാപല സ്വതേ തന്നെ ലോലചിത്തകളായിട്ടുള്ള ഹാസ്യപ്രിയകളും ആ ബലദേവ പരിഗ്രഹ ബലരാമന്റെ കൂട്ടുകാരുമായിട്ടുള്ള തരുണ്യ ആ ഗോപസ്ത്രീകള് വിജഹസു അവരൊക്കെ ഈ കുരങ്ങന്റെ ആ ഓരോ കാട്ടിക്കൂട്ടിൽ കണ്ടിട്ട് അവരൊക്കെ കൂടി അങ്ങനെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. താഹേലയാമാസ കവിർ വൃക്ഷേപൈ സമ്മുഖാദിഭി ദർശയൻ സ്വഗുദം താസാം രാമസ്യ ച നിരീക്ഷതാ.
ഹേളയാമാസ വൃക്ഷേപൈ സുമുഖാദിഭി ദർശയൻ സ്വകുതം താസാം രാമസ്യ ച നിരീക്ഷതാ.
കപി ആ അപ്പ വാനരനോ രാമസ്യ നിരീക്ഷത, രാമനങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ ആ എന്താണ് ആ താസാം സ്വഗുദം ദർശയൻ, ആ സ്ത്രീകളുടെ നേർക്ക് തൻ്റെ പൃഷ്ഠമൊക്കെ കാട്ടിക്കൊടുത്തിട്ട് ഭ്രൂക്ഷേപ് പുരുകമിളക്കിക്കൊണ്ട് നേരിട്ട് ഓടിയെത്തി ഇങ്ങനെ ചിരിക്കുക, ഇങ്ങനെയുള്ള ഓരോ ഇതുകൊണ്ട് താ ഹേലയാമാസ അവരെ ഇങ്ങനെ അവഹേളിക്കാൻ തുടങ്ങി. ആ സ്ത്രീകളുടെ പിന്നാലെ ഓരോന്ന് കാട്ടിക്കൊണ്ട് അങ്ങനെ ഓടിക്കളിക്കാൻ തുടങ്ങി ഈ ദ്വിവിദൻ. തം ഗ്രാവണാ പ്രാഹരൽ ക്രുദ്ധോ ബല പ്രഹരതം വര സവഞ്ചയിത്വാ ഗ്രാവാണം മദിരാകലശം കവി ഗൃഹീത്വാ ഹേലയാമാസ ധൂർത്തസ്തം കോപയൻ ഹസൻ നിർഭിദ്യ കലശം ദുഷ്ടോ
രാവണാപ്രാഹരൽ ക്രുദ്ധോ പ്രഹരതാം വര സവഞ്ചയിത്വാ ഗ്രാവാണം മദിരാകലശം കവി. ഹേളയാമാസ ധൂർത്തസ്തം കോപയൻ ഹസൻ നിർഭിദ്യ കലശം ദുഷ്ടോ വാസാംസ്യാസ്ഫാലയൽ ബലം.
വാസാംസ്യാസ്ഫാലയൽ ബലം. എന്നിട്ടോ അപ്പോഴേക്കും എന്താണ് ബലരാമനെ ഇതൊക്കെ കണ്ടപ്പോഴേക്കും ദേഷ്യം വന്നു. ക്രുദ്ധ പ്രഹരതാം വരെ അടിക്കാൻ അറിയുന്നവരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള ബലരാമൻ തം ഗ്രാവണ പ്രാഹരൽ അവനെ കുറെ കല്ലുകൊണ്ട് എറിഞ്ഞു നോക്കി. ധൂർത്ത സ കവി ധൂർത്തനായിട്ടുള്ള കൊരങ്ങൻ ഗ്രാവാണം വഞ്ച കല്ല് മേല് തട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞു മാറിയിട്ട് വഞ്ചയിത്വ മതിരാകലശം ഗൃഹീത്വ ബലരാമസ്വാമിയുടെ അടുത്തുള്ള വാരുണി കുമ്പുണ്ടല്ലോ അതങ്ങോട്ട് പിടിച്ചെടുത്തിട്ട് കളിപ്പിച്ചു എന്ന് പറയുകയാണ്. തം ഹേലയാമാസ എന്നിട്ടോ തം കോപ ബലരാമനെ കോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹസൻ പല്ലിളിച്ചുകൊണ്ട് ദുഷ്ടനായിട്ടുള്ള അവൻ കലശം നിർമ്മിച്ച ആ മദ്യം കലശം അങ്ങോട്ട് തട്ടി പൊട്ടിച്ചിട്ട് വാസാംസി ആസ്പാലയൽ ആ ബലരാമനെ എൻ്റെ വസ്ത്രം പിടിച്ചിട്ട് ബലരാമൻ്റെ വസ്ത്രത്തിനെ പിടിച്ച് അങ്ങോട്ട് കീറാനൊക്കെ തുടങ്ങി.
കദർത്ഥീകൃത്യ ബലവാൻ വിപ്രചക്രേ മദോദ്ധത തം തസ്യാവിനയം ദൃഷ്ട്വാ ദേശാംശ്ച തതുപദ്രുതാൻ ക്രുദ്ധോ മുസലമാദത്ത ഹലം ചാരിജിഗംസയാ ദ്വിവിധോപി മഹാവീര്യ ശാലമുദ്യമ്യ പാണിനാ.
തർത്തീകൃത്യ ബലവാൻ വിപ്രക്രേ മദോദ്ധത തം തസ്യാവിനയം ദൃഷ്ട്വാ ദശാം ച തദ്വദ്രുതാൻ ദോ മുസലാദത്ത ഫലം ചാരിജിഗാംസയാ ദ്വിവിധോ മഹാവീര്യ സാലമുദ്യമ്യ പാണിനാ.
ദ്വിവിധോപി ദ്വി കേട്ടോ, ദ്വിവിധോപി മഹാവീര്യ ശാലമുദ്യമ്യ പാണിനാ.
ദ്വിവിധോപി ഫലമുദ്യമ്യ പാണിനാ.
അപ്പോഴേക്കും മതോദ്ധത ബലവാൻ, ആ വളരെ മതോന്മത്തനായിട്ടുള്ള ബലവാനായിട്ടുള്ള വാനരൻ ബലം കതിർത്ഥീകൃത്യ ബലരാമന്റെ ആ ഏറിനെയൊക്കെ ബലരാമനെയൊക്കെ അവഗണിച്ചിട്ട് വിപ്രജ ബലരാമനെ പ്രതികാരം ചെയ്യാൻ തുടങ്ങി കേട്ടോ. തസ്യ തം അവിനയം ദൃഷ്ട്വ, അവന്റെ ആ ധിക്കാരം കണ്ടിട്ടും തതുപദ്രുതാൻ ദേശാൻ വീക്ഷ്യച, അവനങ്ങനെ താറുമാറാക്കി പക്ഷേ എത്രയും മുമ്പേ താറുമാറാക്കിയുള്ള നാട്ടുമ്പുറങ്ങളെയും ഒക്കെ കണ്ടിട്ട് വളരെയധികം വിഷമിച്ചിട്ട് കോപം വന്നിട്ടുള്ള ബലരാമൻ അരിജിഹംസയാ അവനെ വധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഹലം മുസലം തൻ്റെ കലപ്പിയും ഇരുമ്പൊലയ്ക്കും അങ്ങോട്ട് ആദ്യത്തെ കയ്യിലെടുത്തു കേട്ടോ. മഹാവീര്യ, ആ മഹാവീരനായുള്ള ദ്വിവിധനാകട്ടെ പാണിന ശാലം ഉദ്യമ്യ അഭ്യകാൽ. ആ ദ്വിവിധൻ എന്ത് ചെയ്തു? ബലരാമസ്വാമി തൻ്റെ ആ ഒലയ്ക്കും കലപ്പയൊക്കെ എടുത്ത് യുദ്ധത്തിന് പുറപ്പെടാൻ മനസ്സിലായി പോയി. ദ്വിവിധനും ചില്ലറക്കാരനും അവൻ എന്ത് ചെയ്തു? അടുത്തുള്ള വലിയൊരു കരിമ്പനെ അങ്ങോട്ട് പറിച്ചെടുത്തിട്ട് ബലരാമയുടെ സ്വാമിയുടെ നേരിട്ട് അങ്ങോട്ട് ചെന്നു. അഭ്യത്യതരസാതേന ബലം മൂർധന്യതാടയൽ തം തു സംകർഷണോ മൂർധ്നി പതന്തമചലോ യഥാ പ്രതിജഗ്രാഹ ഭഗവാൻ സുനന്ദേനാഹനൽ ചതം
ബലം മൂർധന്യതാടൽ തം തു സംഘർഷണോ മൂർധ്നി പതന്തമചലോ യഥാ. നിഗ്രാഹബലവാൻ സുനന്ദേനാഹനച്ചതം മുസലാഹതമസ്തിഷ്കോ
മുസലാഹതമസ്തിഷ്കോ പ്രതിജഗ്രാഹ ഭഗവാൻ സുനന്ദേനാഹനൽ ചതം മുസലാഹതമസ്തിഷ്കോ വിരേജേ രക്തധാരയാ ഗിരിർയഥാ ഗൈരികയാ പ്രഹാരം നാനുചിന്തയൻ പുനരന്യം സമുത്ക്ഷിപ്യ കൃത്വാ നിഷ്പത്രമോജസാ തേനാഹനൽ സുസംക്രുദ്ധ തം ബല ശതദാച്ഛിനൽ തതോ അന്യേന രുഷാ ജഗ്നേ തം ചാപി ശതദാച്ഛിനൽ.
മസ്തിഷ്കോ േനാഹനച്ചതം മുസലാഹതമസ്തിഷ്കോ വിരജേ രക്തധാരയാ ഗിരിർയഥാ ഗൈരികയാ പ്രഹാരം നാനുചിന്തയൻ പുനരന്യം സമുത്ക്ഷിപ്യ കൃത്വാ നിഷ്പത്രമോജസാ. ആഹനൽ സുസംക്രുദ്ധ സംബലം ശതദാച്ചിനൽ തതോന്യേന രുഷാ ജഗ്നേ തം ചാപി ശതദാച്ചിനൽ.
അവർ തമ്മിലുള്ള ആ യുദ്ധത്തിനെയാണ് ഇനി മൂന്നാല് ശ്ലോകം കൊണ്ട് പറയുന്നത്. എന്താണ്? തരസാ തേന അഭ്യേത്യ, അത് ഉടനെ തന്നെ അതുകൊണ്ട് ഓടിയെടുത്ത് ബലം മൂർധ്നി അതാടയൽ, ആ പന കൊണ്ട് ബലരാമന്റെ മൂർധാവിൽ അങ്ങോട്ട് പ്രഹരിച്ചു. മൂർധ്നി പതന്തം തം, ആ തൻ്റെ ശിരസിൽ വന്ന് വീഴുന്ന ആ മരത്തെ ബലവാൻ തു സംഘർഷൻ ബലവാനായിട്ടുള്ള ബലരാം സ്വാമിയാകട്ടെ അചലയഥാ പ്രതിജഗ്രാഹ പർവ്വതം പോലെ സ്ഥിതി ചെയ്തിട്ട് അതിനെ പിടികൂടിയിട്ട് സുനന്ദേന, സുനന്ദം എന്നാണ് ബലരാമസ്വാമിയുടെ ഒലയ്ക്കയുടെ പേര്, ആ ഒലയ്ക്ക കൊണ്ട് അവനെ അടിക്കുകയും ചെയ്തു. മുസലാഹത മസ്തിഷ്ക, ആ ഇരുമ്പൊലയ്ക്ക കൊണ്ട് അടി കൊണ്ടിട്ടുള്ള പിളർന്നുള്ള തലച്ചോറോട് കൂടിയുള്ള ആ വാനരൻ ഗിരി ഗൈരികയായഥ ഒരു പർവ്വതം കാവി കൊണ്ട് എങ്ങനെയെന്ന മാതിരി രക്തധാരയാ വിരേജേ, മരത്തിന്റെ അതിൽ പർവ്വതത്തിന്റെ മുകളിൽ അങ്ങനെ മഴ പെയ്ത് ചളി ഇറങ്ങിയിട്ട് കാവി നിറമ കള്ളി, അതുമാതിരി വാനരന്റെ ശിരസിൽ ഈ മുസലപ്രഹരം കൊണ്ടിട്ട് ആ ചോര വന്നിട്ട് അങ്ങനെ നിറഞ്ഞിട്ട് അങ്ങനെയാണ് വളങ്ങിയവൻ എന്ന് പറയുകയാണ്. എന്നിട്ടോ പ്രഹാരം അനുചിന്തയൻ സുസംക്രുദ്ധ, എന്നാലും ആ അടിയൊന്നും ശ്രദ്ധിക്കാണ്ട് ഗൗനിക്കാണ്ട് ഏറ്റവും കോപത്തോടെ അന്യം സമുത്ക്ഷിപ്യ വേറൊരു മരം പുഴക്കിയെടുത്തിട്ട് നിഷ്പത്രം കൃത്വ ഇലയൊക്കെ ഊരിക്കളഞ്ഞിട്ട് തേന അഹന അതുകൊണ്ട് ബലരാമനെ അടിച്ചു. ബലരാമസ്വാമി തം ശതത അതിനെയും 100ആയിട്ട് ഒടിച്ചു ആ മരത്തിനെ. തഥ പിന്നീട് അന്യേന ജഗ്ന വേറൊന്നുകൊണ്ട് അടിച്ചു. തം ചാപി അതും ശതത അച്ഛൻ എങ്ങനെ ഓരോരോ മരങ്ങളെടുത്ത് ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അതിനൊക്കെ ബലരാമസ്വാമി അങ്ങനെ 300 100 കഷ്ണങ്ങളായിട്ടാണ് മുറിക്കാനും തുടങ്ങി. ഏവം യുധ്യൻ ഭഗവതാ ഭഗ്നേ ഭഗ്നേ പുനഃ പുനഃ ആകൃഷ്യ സർവതോ വൃക്ഷൻ നിർവൃക്ഷമകരോൽവനം.
യുധ്യൻ ഭഗവതാ ഭഗ്നേ ഭഗ്നേ പുനഃ പുനഃ സർവതോ വൃക്ഷാൻ വൃക്ഷമകരോൽവനം.
ഏവം ഭഗവതാ യുധ്യൻ ഇപ്രകാരം ഭഗവാനോടുകൂടി യുദ്ധം ചെയ്തുകൊണ്ട് ഭഗ്നേ ഭഗ്നേ പുന പുന വൃക്ഷാൻ ഒരു വൃക്ഷം എടുത്ത് അടിക്കും, അപ്പൊ അതിനെ മുറിക്കും ബലരാമസ്വാമി. വീണ്ടും ഒരു വൃക്ഷം എടുക്കും, അതിനെ മുറിക്കും. അങ്ങനെ പുന പുന വീണ്ടും വീണ്ടും വൃക്ഷാൻ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് സർവ്വത ആകൃഷ എല്ലായിടത്തും വലിച്ചെറിഞ്ഞിട്ട് ആ വലിച്ചെടുത്തിട്ട് വനം നിർവൃക്ഷമകരും. ആ കാട്ടിൽ പിന്നെ മരങ്ങളൊന്നും ഇല്ലാണ്ടായി എന്ന് പറയുകയാണ്. ഒക്കെ ഈ ദ്വിവിധനെടുത്ത് പറിച്ചിട്ട് ബലരാമസ്വാമിയുടെ അടുത്ത് പ്രയോഗിച്ചു. അതെല്ലാം അദ്ദേഹം മുറിച്ചു കളഞ്ഞു. തതോ മുഞ്ചൽ ശിലാവർഷം ബലസ്യോപര്യമർഷിത തത്സർവം ചൂർണയാമാസ ലീലയാ മുസലായുധ.
ശിലാവർഷം ബലസ്യോപര്യമർഷിത തൽസർവം ചൂർണയാമാസ ലീലയാ മുസലായുധാ.
ആ വൃക്ഷങ്ങളൊക്കെ തീർന്നപ്പോ തഥ അമർഷിതം വളരെയധികം കോപം എന്നുള്ള അവൻ ബലസ്യ ബലരാമന്റെ ശിരസില് ശിലാവർഷം പാറക്കെട്ടുകൾ അങ്ങനെ എടുത്ത് അങ്ങനെ എറിയാൻ തുടങ്ങി. ശിലാവർഷം അമുഞ്ചൽ ചൊരിഞ്ഞു തുടങ്ങി എന്ന് പറയുകയാണ്. മുസലായത് മുസല ഒലക്കേന്തിയിട്ടുള്ള അദ്ദേഹം തൽ സർവ അതെല്ലാം ലീലയാ ചൂർണയാമത് ഒരു നിഷ്പ്രയാസം അതെല്ലാം തല്ലിപ്പൊടിച്ചു ഈ പാറകഷ്ണങ്ങളെയൊക്കെ. സബാഹോ താലസങ്കാശൗ മുഷ്ടീകൃത്യ കവീശ്വര ആസാദ്യ രോഹിണീപുത്രം താഭ്യാം വക്ഷസ്യ രൂരുജൽ.
ബാഹോ അസംഗാശൗ മുഷ്ടികൃത്യ കവീശ്വര ആസാദ്യ രോഹിണീപുത്രം താഭ്യാം വക്ഷസ്യരൂചൽ.
സ കവീശ്വര. അപ്പൊ പാറക്കെട്ടുകളെ കൊണ്ട് ആക്രമിച്ചിട്ടും ബലരാമസ്വാമിക്ക് കുലുക്കണ്ടായില്ലെന്ന് കണ്ടപ്പോൾ വേഗം എന്ത് ചെയ്തു? ആ കവിവര്യൻ താലസങ്കാശൗ ബാഹു മുഷ്ടികൃത്യ നല്ല കരിമ്പന പോലെ നീണ്ടുള്ള തൻ്റെ രണ്ട് കൈകളും അങ്ങനെ ചുരുട്ടിപ്പിടിച്ച മുഷ്ടികൃത്യ രോഹിണീപുത്രം ആസാദ്യ ബലരാമസ്വാമി അങ്ങോട്ട് സമീപിച്ച് ചെന്നിട്ട് താഭ്യ മുഷ്ടികളാൽ വക്ഷസി അരൂരുജൽ ബലരാമസ്വാമിയുടെ മാറത്തിൽ അങ്ങോട്ട് ഉറക്കെ അങ്ങോട്ട് ഇടിച്ചു. യാദവേന്ദ്രോപിതം ദുർഭ്യാം ത്യക്ത്വാ മുസലലാങ്കലേ ജത്രാവഭ്യർത്ഥയൽ ക്രുദ്ധ സോപതൽ രുധിരം വമൻ.
ദേവേന്ദ്രോപിദം ദോർഭ്യാം മുസലലാങ്കലേ യത്രാവഭ്യർദ്ധയൽ ക്രുദ്ധ സോപതൽ രുധിരം വമൻ.
യാദവേന്ദ്ര എന്ന ബലരാമസ്വാമി ആകട്ടെ ക്രുദ്ധ കോപിച്ചവനായിട്ട് മുസലാങ്കലെ മുസലവും കലപ്പയും കയ്യിൽ നിന്ന് അങ്ങോട്ട് താഴെ ഇട്ടിട്ട് തം അവനെ ദോർഭ്യാം തൻ്റെ കൈകൾ കൊണ്ട് ജത്രൗ കൈപ്പലകയ്ക്ക് മേൽ അഭ്യർത്ഥയൽ പ്രഹരിച്ചു. തൻ്റെ ആ ആയുധങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്തു? തൻ്റെ രണ്ട് കൈകൾ കൊണ്ട് തന്നെ അവൻ്റെ ആ കൈ എന്താണ് തലയ്ക്കങ്ങോട്ട് രണ്ട് ഇടി, അതായത് കൈപ്പലകയ്ക്ക് മുകളിൽ നല്ല ഇടി അങ്ങോട്ട് കൊടുത്തു അഭ്യർത്ഥ പ്രഹരിച്ചു എന്ന് പറയുകയാണ്. ആ അടി കൊണ്ടിട്ട് സ രുധിരം വമൻ അപതൽ ചോര ഛർദ്ദിച്ചുകൊണ്ട് അവനങ്ങോട്ട് വീണു. ചകമ്പേ തേനപതതാ സടങ്ക സവനസ്പതി പർവ്വത കുരുശാർദൂല വായുനാ നൗരിവംബസി.
അമ്പേതേന പതതാ സടംഗസവനസ്പതി പർവ്വതകുശാർദൂല വായുനാനൗരിവംഭസി.
ഹേ പരീക്ഷിത്തേ, ഹേ കുരുശാർദൂല, സടങ്ക സവനസ്പതി പർവ്വത, എങ്ങനെയാണ് നീർച്ചാലുകളും അതുമാതിരി നല്ല വൻ വൃക്ഷങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ആ രൈവത പർവ്വതം വായുന അംബസി നൗ ഇവ പതതാ, അവൻ നിമിത്തം അങ്ങോട്ട് ഇളകിപ്പോയി. രൈവത പർവ്വതം അങ്ങനെ ആകെ കടന്ന് കുലുങ്ങി എന്ന് പറയണ മരങ്ങളും ഉള്ള പർവ്വതം. ഏത് കാരണം ഇവനങ്ങനെ വീണ അതില്ലേ എങ്ങനെയാണ് വായുന അംബസി നൗ ഇവ പതതാ തേന ചകമ്പേ. ഒരു തോണി വെള്ളത്തിൽ വീണ സമയത്ത് അതിൻ്റെ ആ ഇളക്കം കൊണ്ട് എങ്ങനെ ഇളകും, അതുമാതിരി ഈ പർവ്വതം ആകെ കടന്ന് ഇളകി. കാറ്റടിക്കുമ്പോൾ സമുദ്രത്തിൽ തോണി അങ്ങോട്ട് ഇളകില്ലേ, അതുമാതിരി ഈ വാനരൻ വീണ സമയത്ത് ആ രൈവത പർവ്വതം കിടന്ന് അങ്ങോട്ട് കുലുങ്ങി എന്ന് പറയുകയാണ്. അവൻ മരിച്ച സമയത്ത് ജയശബ്ദോ നമശബ്ദ സാധു സദ്വിതിചാംബരേ സുരസിദ്ധ മുനീന്ദ്രാണം ആസീൽ കുസുമവർഷിണം.
സാധു സാധ്വിരിചംബരേ സുരസിദ്ധമുനീന്ദ്രാണാം ആസിൽ കുസുമവർഷിണാം.
ആ സമയത്ത് ആകാശത്തിലെ അംബരേ കുസുമവർഷിണം സുരസിദ്ധ മുനീന്ദ്രാണം, ആ പുഷ്പവൃഷ്ടി ചൊരിയുന്ന ദേവന്മാരുടെയും സിദ്ധന്മാരുടെയും മുനിപുങ്കവന്മാരുടെയും ജയശബ്ദവും നമശബ്ദവും സാധു സാധു നന്നായി നന്നായി അഭിനന്ദന വാക്യങ്ങളും ഉറക്കങ്ങനെ മുഴങ്ങി കേൾക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. ഏവം നിഹത്യദ്വിവിധം ജഗൽ വ്യതികരാവഹം സംസ്തൂയമാനോ ഭഗവാൻ ജനൈ സ്വപുരമാവിശൽ.
നിഹത്യവിധം ജഗൽവ്യതികരാവഹം സംസ്തൂയമാനോ ഭഗവാൻ ജനൈ സ്വപുരമാവിശൽ.
ഭഗവാൻ ബലരാമൻ ജഗൽ വ്യതികരാവഹം, അതായത് ലോകത്തിന് വിനാശം ചെയ്യുന്ന ദ്വിവിധം, ഈ ദ്വിവിധനെ ഏവം നിഹതി പ്രകാരം നിഗ്രഹിച്ചിട്ട് ജനൈ സംസ്തൂയമാന, ആ നാട്ടുകാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് സ്വപുരം ആവിശൽ തൻ്റെ പുരത്തിലേക്ക് അങ്ങോട്ട് തിരിച്ചു വരും ചെയ്തു. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ദ്വിവിധവധോ നാമ സപ്തഷഷ്ടിതമോധ്യായ.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ദ്വിവിധവധോ നാമ സപ്തഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.